സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇങ്ങനെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ശ്രു ശ്രുതിയാണ്. ശ്രുതി ഇങ്ങനെ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് ശ്രുതി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതി ഒരു കുറച്ച് ഇതുമായിട്ട് വരും, സൂപ്പുമായിട്ട് വരും. എന്നിട്ട് പറയും, ഇത് ഈ സൂപ്പൊന്ന് കുടിച്ച് എന്താ ഇതിൽ പണിയണേന്ന് ചോദിക്കും. പറയും, കുറച്ച് വർക്കുണ്ട്, അതാ ഞാൻ നോക്കണേന്ന് പറയും. ഇങ്ങനെ ശരീരം നോക്കാതെ എപ്പോഴും ഇങ്ങനെ ഡ്യൂട്ടി പണിയെടുക്കുകയൊന്നും വേണ്ട കേട്ടോ ശ്രുതി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി പറയുന്നുണ്ട്. ഈ ജ്യൂസ് ഇതങ്ങ് കുടിച്ചു നോക്കിയേ. അപ്പോൾ ചോദിക്കും, ഇതെന്താ ഇത്? അമ്മ ഉണ്ടാക്കിയ നല്ല വെജിറ്റബിൾ സൂപ്പാണ്, ഇതങ്ങ് കുടിച്ചു നോക്കിയേ, നല്ല ഹെൽത്തിയാന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിക്ക് കൊണ്ട് കൊടുക്കും കേട്ടോ കുടിക്കാനായിട്ട്. അതിന് ശേഷം ശ്രുതി അതങ്ങ് കുടിക്കുക. ശ്രുതി മേടിച്ച് ഇങ്ങനെ വയ്ക്കുക. അപ്പോൾ പറയും, ഇത് കുടിച്ചിട്ട് ഇനി പ ഡ്യൂട്ടിയൊക്കെ ചെയ്താൽ മതി ശ്രുതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി ഇങ്ങനെ ഇത് കുടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ കുടിക്കുകയൊക്കെയുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ശ്രുതി പറയുന്നുണ്ട്, എന്നാലും രേവതി ഉണ്ടാക്കുന്ന സൂപ്പൊക്കെ എന്താണെങ്കിലും സൂപ്പറാന്ന് പറയുന്നുണ്ട്. രേവതി നന്നായി കുക്ക് ചെയ്യുമെന്നൊക്കെ പറയുന്നു. അപ്പോൾ പറയും, അതങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോഴത്തേക്ക് അതങ്ങോട്ട് ശ്രുതിക്ക് ഇഷ്ട അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ പറയും, എൻ്റെ ഭാര്യ അത് സകലകലാ വല്ലഭയല്ലേ, എല്ലാ കാര്യങ്ങളിലും നന്നായി നല്ല കഴിവുണ്ട്, മൾട്ടി ടാ ടാലൻറ്റഡ് അല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഡാൻസ്, യോഗ, ഇപ്പോൾ ദേ ഇങ്ങനെ ജോലി, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പുകഴ്ത്തും. അപ്പോൾ പറയും, ഇതിന് ഇച്ചിരി എരിവുണ്ട് എന്ന് പറയും. അപ്പോഴത്തേക്ക് ഇത് നല്ല എരിവാന്ന് പറയും. അപ്പോഴത്തേക്കും കുറച്ചത് കുടിച്ചൊക്കെ നോക്കുക. എന്നിട്ട് പറയും, ഓ ഇത് നല്ല സ്വീറ്റാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അത് കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, അത് പകുതി പകുതി കുടിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ കുടിച്ച് നോക്കുമ്പോൾ നല്ല സ്വീറ്റ് ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അവർ ഇച്ചിരി റൊമാൻറ്റിക് രീതിയിലൊക്കെ പറയുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് അമ്മ ഉണ്ടാക്കിയ സൂപ്പാണല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ആ എന്നാലും അമ്മ ഉണ്ടാക്കുന്നേക്കാൾ ടേസ്റ്റ് രേവതി ഉണ്ടാക്കുന്നതാണ്. രേവതിനെ എന്ത് പറഞ്ഞാലും രേവതി നന്നായി കുക്ക് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ അവർ പറയുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ ഈ സൂപ്പൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഇങ്ങനെ കുടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത്, അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതേ സമയമാണ് സച്ചി ശ്രുതി സോ സച്ചി രേവതിയായിട്ട് ഇങ്ങനെ കയറി വരുന്നത്. എന്നിട്ട് കയറി വരുമ്പോഴത്തേക്ക് ഇവിടെ ആരും ഇവിടെ ആ ഇവിടെ ആരും ഇല്ലേന്നൊക്കെ ചോദിച്ചിട്ട് ബഹളം വെച്ചിട്ടാണ് കയറുന്നത്. അപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് എന്താ എന്താന്ന് ചോദിക്കും. ഇവളോട് ഇന്ന് ആരാ എന്താ പറഞ്ഞു, ഇവളെന്താ ഇവളോട് ഇന്ന് എന്താ ആരാ പറഞ്ഞതെന്നൊക്കെ ചോദിക്കും. ചന്ദ്രമതി ആരെന്ത് പറഞ്ഞു, എന്നാ ഒന്നും പറഞ്ഞില്ലേ, നിങ്ങൾ ഇവിടെ എന്തൊക്കെയോ പറഞ്ഞു, അതുകൊണ്ടാണ് ഇവളിത്ര കരഞ്ഞുകൊണ്ട് വരുന്നത്. ഓ ഇവ അപ്പോഴത്തേക്കും ശ്രുതിയൊക്കെ കൂടി ഇറങ്ങിച്ചെല്ലും, ഇതെന്താ പറ്റി ഇവക്കെന്താ, ഇവളെന്താ ഇങ്ങനെ ഇരിക്കണേന്ന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട്. ആ എന്താണെന്നറിയില്ല, ശ്രു എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കാണുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് സച്ചി ഇവരുടെ അടുത്ത് നിങ്ങൾ ആരാ ഇവളെ എന്നെ വിഷമിപ്പിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ചി എല്ലാവരുടെ അടുത്ത് ദേഷ്യപ്പെടുന്നുണ്ട്. പക്ഷെ ആരും ഒന്നും പറയുന്നൊന്നുമില്ല. രേവതി ഒന്നും പറയുന്നില്ല. രേവതി ചോദിച്ചിട്ടും ഒന്നും മിണ്ടുന്നില്ലല്ലോ. രേവതിയോടും പറയുന്നില്ല. അപ്പോൾ രേവതി ഒന്നും പറയാത്തപ്പം വീട്ടിലുള്ള ആരോ എന്തോ പറഞ്ഞാന്നുള്ള കാര്യം സച്ചിക്കറിയാം. അതിനാണ് സച്ചി എല്ലാവരുടെ അടുത്ത് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സുധിയുടെ അടുത്തേക്ക് നീ വല്ലതും ഞാനെന്ന് പറയാനാ, ഞാൻ എന്ത് പറയാനാ, ഞാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ഇനി എൻ്റെ മെക്കിട്ട് കയറിക്കോളാൻ പറഞ്ഞിട്ട് ശ്രുതി പറയുകയാണ്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഇവളെ ഇവളെൻ്റെ ഭാര്യയാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവളെ ഇങ്ങനെ രേവതിനെ പോയി ചേർത്ത് നിൽക്കുകയാണ്. ഇവളോട് എനിക്കെന്തും പറയാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ അതിന് ശേഷത്തേക്കും ചന്ദ്രമതി പറയും, നീ ആയിരിക്കും നിൻ്റെ ഭാര്യേനെ വല്ലതൊക്കെ പറഞ്ഞത്, ഞങ്ങൾ കാണുന്നതല്ലേ ഏറ്റവും കൂടുതൽ ഇവളെ കരയിപ്പിച്ചേക്കുന്നത് നീ, അല്ലാതെ ഞങ്ങളൊന്നുമല്ല, ഞങ്ങൾ അവളുടെ അടുത്തൊന്നും പറയുന്നില്ല, അത് ഞങ്ങൾ കാണുന്നതല്ലേ, ഇന്ന് തലയെ കൊണ്ട് കിടക്കുവാണെങ്കിൽ നാളെ ഒട്ടി താ താഴെ ഇടില്ലേ, നീയല്ലേ എല്ലാം അവളെ പറഞ്ഞ്, നീ നീ എന്തൊക്കെയാ അവളുടെ അടുത്ത് പറഞ്ഞേക്കുന്നത്, ഈ വീട്ടിൽ നിന്ന് പൊക്കോളാൻ പറ പറഞ്ഞതല്ലേ നീ, നീ അവളെ വിഷമിപ്പിച്ചത്, ഞങ്ങളൊന്നുമല്ല, ഞങ്ങൾക്കേ അതിൻ്റെ ആവശ്യവും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സച്ചിനെ പറയും. സച്ചി കാരണമാണ് അവളെങ്ങനെ ഇത്രയും വിഷമിപ്പിക്കുന്ന വിഷമിച്ചതെന്ന് പറയുന്നുണ്ട്. അതേസമയം അപ്പോഴത്തേക്കും അവൾ ആ സച്ചി എന്നിട്ട് രേവതിനെ ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ട് പറയും, ഇവളെ ഞാനെന്തും പറയും, ഇവളെന്നെയും പറയും, പക്ഷെ ഞങ്ങളുടെ പ്രശ്നത്തിൽ വേറെ ആരും ഇടപെടാൻ വരണ്ട അന്ന് പറഞ്ഞ് ഇവളെ മറ്റുള്ള ആരും ദേഷ്യം ഇവളുടെ അടുത്തൊന്നും പറയാൻ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി കുറേ ദേഷ്യപ്പെടും കേട്ടോ. എന്നിട്ട് ആരും ഒന്നും പറയുന്നില്ല. കാരണം അപ്പോഴത്തേക്കും പറയും, ഞങ്ങൾക്ക് ഒന്നും കേട്ടോണ്ടിരിക്കാൻ ഇവിടെ സമയമില്ല, ഞങ്ങൾക്ക് വേറെ ആവശ്യമുണ്ടെന്നും പറഞ്ഞിട്ട് അത് ചന്ദ്രമതി ഇങ്ങനെ പറയുകയാണ്, ഞങ്ങൾക്ക് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി പറയാം, ബാ നമുക്ക് പോകാം, ഇതും കേട്ടോണ്ട് ഇവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നും നമുക്കില്ല, നിങ്ങൾ ഉത്തരം പറയാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങൾ നൈസായിട്ട് അങ്ങോട്ട് മുങ്ങുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് സച്ചി. എന്നിട്ടും ചന്ദ്രമതി ഒന്നും പറയാതെ അവർ വേഗം പോകാനുള്ള കാര്യമൊക്കെ അവർ പുറത്ത് പോകാൻ വേണ്ടി നോക്കുന്നുണ്ട്. അതേസമയം രേവതിനെ ചന്ദ്ര രേവതിനെയായിട്ട് സച്ചി റൂമിൽ വരും. എന്നിട്ട് റൂം ലോക്ക് ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് എന്താ പറ്റി, നീ എന്ത് കാര്യം കൊണ്ടാണ് കരയുന്നത്, നിന്നോട് ആരാ എന്താ പറഞ്ഞേ? വന്നിട്ട് രേവതി ഒന്നും പറയുന്നില്ല കേട്ടോ. രേവതിക്ക് അറിയാം ഇനിയിപ്പോൾ ആ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വലിയ വഴക്കാകുന്നുണ്ട്. രേവതി ഒന്നും പറയുന്നില്ല. അപ്പോൾ രേവതി പറഞ്ഞു, എനിക്ക് മനസ്സിനൊരു വിഷമമുണ്ട്, അതുകൊണ്ടാണ്, ആ അല്ലാതെ ഞാൻ ഓക്കെ അല്ല, എനിക്ക് പറ്റുന്നില്ല, ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ അവിടെ അങ്ങനെ കിടക്കും കേട്ടോ. അവളവിടെ കിടന്ന് എൻ്റെ മനസ്സിനൊട്ടും സുഖമില്ല, മനസ്സെനിക്ക് ശരിയാവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവളങ്ങനെ അവിടെ കിടന്ന് അങ്ങ് കരയുക കേട്ടോ. കരയുമ്പോഴത്തേക്ക് അവളൊന്ന് ആശ്വസിപ്പിച്ചു. അപ്പോഴത്തേക്കും ഒരു കോള് വരുവാണ്. കോള് വന്ന് കഴിയുമ്പോഴത്തേക്കും സച്ചി പുറത്തേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ രേവതി ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുക കേട്ടോ അവിടെ കിടന്ന്. അങ്ങനെ രേവതി അവിടെ കിടക്കുവാണ്. അതേസമയം ശ്രുതിയും ചന്ദ്രമതിയും കൂടെ പുറത്ത് പോകാൻ തുടങ്ങുവാണ്. അപ്പം ഇവൻ വന്ന് ശ്രുതി വന്ന് ചോദിക്കും, നിങ്ങളെവിടെ പോകും? പലിശ പൈസ കൊടുക്കാനുണ്ട്, എന്നാൽ ഞാനും കൂടെ വരാമെന്ന് പറയും. ഇവൻ വേണ്ട വേണ്ട, ഞാനും ശ്രുതിയും കൂടെ പൊക്കോളാം. ചന്ദ്രമതി പറയുന്നുണ്ട്, ഞങ്ങൾ പൊക്കോളാം, നീ വരണ്ട, പുതിയ പുതിയതായിട്ട് ജോലിക്ക് കയറിയതല്ലേ ഉള്ളൂ, പെട്ടെന്ന് എങ്ങനെ എന്തിനാ ഇങ്ങനെ ആവശ്യം പറഞ്ഞ് ലീവ് എടുക്കുന്നത്, നീ വരണ്ട, അതൊന്നും കുഴപ്പമില്ല, വേണ്ട വേണ്ട, നീ ലീവ് എടുക്കുകയൊന്നും വേണ്ട, നീ ജോലിക്ക് പൊക്കോ, ഞങ്ങൾ പൊക്കോളാം എന്ന് പറയുന്നുണ്ട്. അതേസമയം സച്ചി പറയുന്നു, സച്ചി ഇങ്ങനെ എന്നാൽ വണ്ടി ഓടിക്കാൻ പോകാന്ന് പറഞ്ഞിട്ട് സച്ചിയും പോകാൻ തുടങ്ങുവാണ്. സച്ചി അപ്പോൾ പുറത്ത് പോയി വണ്ടി ഇങ്ങനെ കഴുകിക്കൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതിയും ചന്ദ്രമതിയും കൂടെ പുറത്ത് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുവാണ്, പുറത്തിറങ്ങി നിൽക്കുക. അപ്പോഴത്തേക്കും ഇവൻ വണ്ടി കഴുകുന്നുണ്ട്. നമുക്ക് ഈ ചക്കട വണ്ടിയിലൊന്നും പോകണ്ട, നമുക്കേ നല്ല രാജകീയമായ വണ്ടിയിൽ പോയാൽ മതി, ഈ വണ്ടിയിലൊന്നും കയറിയാൽ ഒരു ഗതി പിടിക്കില്ല, അവൻ തന്നെ കണ്ടില്ലേ ഗതി പിടിക്കാതെ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ഇങ്ങനെ പതിയെ പറയുന്നുണ്ട്.
ശ്രുതിയോട്. അപ്പോൾ ശ്രുതി പറയും ഞാൻ വേറെ വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്, നമുക്ക് അതിന് പോയാൽ മതി എന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് ഇത് പക്ഷേ സച്ചി കേൾക്കുന്നില്ല. പക്ഷേ സച്ചി നോക്കി ദേഷ്യപ്പെട്ടിട്ടാണ് ചന്ദ്രമതീനെ നോക്കുന്നത്. അതേസമയം പിന്നെ ശ്രുതിയും ജോലിക്ക് പോവുകയാണ്. രേവതി തന്നെ വീട്ടിലുള്ളൂ. രേവതി തന്നെ ഇങ്ങനെ കിടക്കുവാണ്. അവരിങ്ങനെ പലിശ പൈസയ്ക്കൊക്കെ കൊടുക്കാൻ പോകുന്നതൊക്കെയാണ്. പിന്നെ ഇങ്ങനെ ഓരോ ഷോപ്പിങ്ങിന് പോകുന്നതും പിന്നെ അവർ പോയിട്ട് തിരിച്ച് വരുന്ന. എന്നിട്ട് ചന്ദ്രമതി ശ്രുതിയും കൂടെ റൂമിലിരുന്ന് ഇങ്ങനെ ഓരോ വർത്താനമൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയും ഇനി എങ്ങനെയെങ്കിലും പലിശ പൈസ കൊടുക്കണം, നല്ല ടെൻഷനുണ്ടെന്ന് ചന്ദ്രമതി പറയുമ്പോഴത്തേക്ക് ശ്രുതി പറയും അമ്മ എന്തിനാ ഇതിനൊക്കെ ഓർത്ത് ടെൻഷനാവുന്നത്, നമുക്ക് പൈസയൊക്കെ കൊടുക്കാം, ആ എനിക്ക് ടെൻഷനൊന്നുമില്ല, മോളുടെ അച്ഛൻ വലിയ കോടീശ്വരനല്ലേ, അപ്പോൾ എങ്ങനെയും കൊടുക്കാം അല്ലേ എന്നൊക്കെ പറഞ്ഞ് അമ്മ അതൊന്നും ഓർത്ത് ടെൻഷനുണ്ട്, ആ പൈസയൊക്കെ നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. എന്നിട്ട് പറയും നമ്മളിന്ന് ഷോപ്പിംഗ് ഒക്കെ ചെയ്തില്ലേ, അപ്പോൾ തന്നെ നമുക്കൊരു ആശ്വാസമായില്ലേ മനസ്സിന്, ഇന്ന് ആ പലിശ പൈസ കൊടുക്കാൻ പോയപ്പോൾ അയാളിന് എന്തൊക്കെയാണ് പറഞ്ഞത്, അതിൽ നിന്നൊരു റിലീഫായില്ലേ ഒരു ഷോപ്പിംഗ്, ഇപ്പം മനസ്സിനൊരു ആശ്വാസം കിട്ടുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ചന്ദ്രമതിയോട്. അപ്പോൾ ചന്ദ്രമതി വിചാരിക്കുക ആശ്വാസം, എങ്ങനെ ഇനി ആ പൈസ കൊടുക്കും, അയാളുടെ വായിരിക്കുന്നതൊക്കെ കേൾക്കേണ്ട വല്ലേ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതിക്ക് ഇങ്ങനെ ഇഷ്ടപ്പെടാത്ത മാതിരി മനസ്സിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ചോദിക്കും അമ്മ ആൻറ്റി എന്നാ ആൻറ്റി ആലോചിക്കുന്നത്? ഏ ഒന്നുമില്ല, മനസ്സിനിങ്ങനെ ആശ്വാസം കിട്ടിയ കാര്യം ആലോചിച്ചതെന്ന് പറയും. ആ അത് ഷോപ്പിങ്ങിന് ചെയ്യുമ്പോൾ അത് അങ്ങനെ ആൻറ്റി ഗുണം, ആൻറ്റിക്ക് എന്നാ കഴിവാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ കടയൊക്കെ നമ്മൾ ഷോപ്പിങ്ങിന് പോയ സ്ഥലത്ത് ആൻറ്റി എങ്ങനെ എങ്ങനെയൊക്കെ അവരുടെ അടുത്ത് വില പേശി ഓരോ സാധനങ്ങളൊക്കെ വാങ്ങുന്നത്, ആൻറ്റിക്ക് എന്ത് കഴിവാന്ന് പറയും. അപ്പോൾ പറയും അതിനാണ് മോളെ സാമർഥ്യം എന്ന് പറയുന്നത്. ആ സാമർഥ്യം ഉണ്ട് മോളെ, എനിക്ക് എനിക്ക് എല്ലാ കാര്യത്തിനും നല്ല കഴിവൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ഇങ്ങനെ സ്വയം പുകഴ്ത്തിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടും സന്തോഷിച്ചുകൊണ്ടും ചിരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണ് ശ്രുതി. അപ്പോൾ ശ്രുതി ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഈ ചന്ദ്രമതിനെ ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോഴത്തേക്ക് ചന്ദ്രമതിക്ക് ഒരു ഭയങ്കര സന്തോഷമൊക്കെ ആവും. എന്നിട്ട് പറയാം ആൻറ്റിയെ നല്ലൊരു ബിസിനസ്സുകാരി ആവേണ്ടതായിരുന്നു, ശരിയാ മോളെ, ഇങ്ങനെ കെട്ടിയതുകൊണ്ട് എൻ്റെ ജീവിതവും തീർന്നു, സമൂഹത്തിനൊരു വലിയ ബിസിനസ്സുകാരിനെ കിട്ടേണ്ടതായിരുന്നു ആൻറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഈ ശ്രുതി പറയുന്നുണ്ട്. ഇനിയാണേലും ശ്രമിച്ചുകൂടെ ആൻറ്റി, അതൊക്കെ നമുക്ക് നടക്കാന്നേ, നമുക്കതൊക്കെ ചെയ്യാമെന്ന് പറയുമ്പോൾ ഏയ് ഇനിയിപ്പോൾ പറ്റുമൊന്നുമില്ല എൻ്റെ മോളെ, ഇത്രയും പ്രായമായില്ലേ, ഇനി എനിക്ക് അതിൻ്റെ പുറകെ നടക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ അകത്തേക്ക് പോകട്ടെ. അപ്പോൾ എന്നിട്ട് പറയുന്നുണ്ട് ആൻറ്റി എന്നാൽ ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ, ഞാൻ കുളിക്കാം. എന്നാൽ ശരി മോളെ, മോൾ ഫ്രഷ് ആകുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നത് ആൻറ്റി എന്നാൽ ഇവിടെ ഇരിക്കും, ഞാൻ ഫ്രഷ് ആകുമെന്ന് പറയുമ്പോൾ എന്നാൽ ഞാൻ പോയി ഭക്ഷണമൊക്കെ എടുക്കാം മോളെ എന്ന് പറയുകയാണ്. അതേസമയം ശ്രുതി ഇങ്ങനെ അകത്തേക്ക് കയറുമ്പോഴത്തേക്കും ചന്ദ്രമതിനെ ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി മനസ്സിലിരുന്ന് ആലോചിക്കും, ഓ എനിക്ക് എന്നാ കഴിവായിരുന്നു, ഓ സമൂഹത്തിനൊരു നല്ല ബിസിനസ്സുകാരിനെ അല്ലേ അപ്പോൾ ഇല്ലാതായി എന്നൊക്കെ പറയുന്നുണ്ട്. ശ്രുതി ആരാ മോൾ, അവൾ ശ്രുതി ഇങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ പുകഴ്ത്തി നല്ല ശ്രുതിയുടെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയുള്ള നമ്പറാണ് ശ്രുതി എടുക്കുന്നത്. അത് ചന്ദ്രമതിക്ക് മനസ്സിലാവുന്നൊന്നുമില്ല. ചന്ദ്രമതി ഭക്ഷണം വിളമ്പാനായിട്ട് കിച്ചണിൽ ചെല്ലുമ്പോൾ നോക്കുമ്പോൾ ഒന്നുമില്ല. ദേഷ്യപ്പെട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. രേവതി എടി രേവതി എന്ന് വിളിച്ചിട്ടാണ് വരുന്നത്. അപ്പോഴത്തേക്ക് ശ്രുതി ചോദിക്കുക എന്താ എന്താ ആൻറ്റി എന്താ ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ ഇവളെ ഒന്നും ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ റൂമിലേക്ക് തള്ളി തുറന്നങ്ങ് കയറി ചെല്ലുവാണ്. നമ്മൾ ഞങ്ങളെ വിശന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിട്ട് നീ ഒന്ന് കുക്ക് ചെയ്യാതെ നീ എന്നാ എടുക്കുവായിരുന്നടി, നീ ഇവിടെ കിടന്ന് നല്ല ഉറക്കമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. രേവതിയാണെങ്കിൽ നല്ല ഉറങ്ങുന്നുണ്ട്, അവിടെ കിടന്ന് ഉറങ്ങുവാണ്. അതേസമയം രേവതിയുടെ അടുത്ത് വന്നിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ദേഷ്യപ്പെടുവാണ് ചന്ദ്രമതി. നീ എന്നെ എടുത്തുകൊണ്ടിരിക്കുവായിരുന്നടി ഇവിടെയെന്നും ചോദിച്ചിട്ട്.
അപ്പോഴത്തേക്ക് അവരാണെങ്കിൽ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ് വന്നത്. ആ സമയത്ത് രേവതി കുക്ക് ചെയ്തൊന്നുമില്ല. രേവതി ഇങ്ങനെ വയ്യാതെ, അപ്പോഴത്തേക്കും രേവതി ചുമയ്ക്കുന്നൊക്കെയുണ്ട്. പക്ഷേ രേവതി ചുമച്ചിട്ട് അതൊന്നും മൈൻഡ് ചെയ്യുക പോലും ചെയ്യുന്നില്ല. ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ് കാണിക്കുന്നത്. എന്താണ് നാളത്തെ എപ്പിസോഡിൽ രേവതിനെ അവർ അവിടെ ചീത്തയൊക്കെ പറഞ്ഞ് പൊക്കി എഴുന്നേൽപ്പിച്ച് വിടും. അതിനുശേഷം രേവതി പോയി കുക്ക് ചെയ്യുന്നു. കുക്ക് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുകയും രേവതിക്ക് വയ്യാണ്ടാവുകയൊക്കെ ചെയ്യുന്നതായിരിക്കും ചെയ്യുന്നതാണ് നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. അങ്ങനെ സച്ചി വരുന്നു. സച്ചി വരുന്നു. ചന്ദ്രമതിക്കും ശ്രുതിക്കുമൊക്കെ നല്ലത് ശ്രുതിക്കുമൊക്കെ നല്ലത് കിട്ടുന്നുണ്ട്. അപ്പോൾ നാളത്തെ എപ്പിസോഡുമായിട്ട് നമുക്ക്.